30 വർഷമായി ലോട്ടറി കച്ചവടം നടത്തുന്ന രാജേന്ദ്രന് ലഭിച്ചത് സ്വപ്നതുല്യമായ ക്ഷണം. രാജേന്ദ്രൻ ഇക്കൊല്ലത്തെ റിപ്പബ്ലിക് പരേഡ് അടുത്തു കാണും. ആദ്യമായി വിമാനത്തിൽ കയറുന്ന സന്തോഷത്തിലാണ് രാജേന്ദ്രൻ.
ഭഗവാന്റെ സഹായം തന്നെയാണ്. ഭഗവാന് വേണ്ടി കഷ്ടപ്പെട്ടപ്പോൾ അതിനൊരു കൂലി, സ്ഥലം പോയി കാണാനും ജീവിതത്തിൽ ഡൽഹിയിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ ഉള്ളത്, കണ്ടിട്ടില്ലല്ലോ. അതുപോലെ നമ്മളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ആരാധനാ പ്രധാനമന്ത്രി നേരിട്ട് കാണാനും ഉള്ള ഭാഗ്യം കിട്ടിയതിന് വളരെ സന്തോഷം.
ലോട്ടറി കച്ചവടത്തിനായാണ് രാജേന്ദ്രൻ PM Svanidhi പദ്ധതി പ്രകാരം 10,000 രൂപ വായ്പ എടുത്തത്. തിരിച്ചടവ് പൂർത്തിയാക്കി 20,000 രൂപയുടെ വായ്പയും എടുത്തു. അതും അടച്ചു കഴിഞ്ഞപ്പോൾ 50,000 രൂപ വായ്പ ലഭിച്ചു. 3 വട്ടവും വായ്പ എടുക്കുകയും മുടക്കമില്ലാതെ തിരിച്ചടവ് നടത്തുകയും ചെയ്തവരിൽ നിന്നാണ് രാജേന്ദ്രനെ റിപ്പബ്ലിക് ദിന പരിപാടികളിലേക്ക് ക്ഷണിച്ചത്.
നഗരസഭ ചെയർപേഴ്സണും ഒരു അഡ്വക്കേറ്റ് കുമാരി ചെയർപേഴ്സണും അവർ ഉദ്യോഗസ്ഥരുടെ അവരുടെ സഹായം തന്നെയാണ്, അവരുടെ പ്രയത്നം തന്നെയാണ് എനിക്ക് ഇത് കിട്ടിയത്. ഒരുപാട് അപേക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കറക്റ്റ് അടച്ചുകൊണ്ട് നിൽക്കുന്നതിൽ ഞാനാണ് സീനിയാരിറ്റി.
24-ന് രാവിലെ രാജേന്ദ്രനും ഭാര്യയും THiruvananthapuram വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പറക്കും. Mathrubhumi News, Thiruvananthapuram.